അലിക്കാക്ക, ഞാൻ കുട്ടികൾ പറഞ്ഞിരിക്കണ മൂന്നണിക്കാണ് മയ്യത്തെടുക്കണ കാര്യം.
ആ. ആ.
അപ്പോൾ ആ കബർ കളിക്കണ ചങ്ങായിനെ ഒന്ന് വിളിക്കാൻ.
അയാളിപ്പോ ആ പള്ളിക്കൽ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ആ പോയമ്പക്കത്തുണ്ടാവും.
ആ. ആ, എന്നാ നിങ്ങൾ
അപ്പൊ നമ്മള് അയാൾക്ക് നമ്പറും കാര്യമൊന്നുമില്ല.
ആ നിങ്ങൾ കാര്യം ചെയ്യുന്ന പള്ളിക്കൽ പോയിക്കാണ്ടേ ഒന്ന് പോയിക്കാണ്ട് വന്നാണ്.
ഞാൻ ആ പള്ളിക്കൽ നോക്കാം കേട്ടാ. ആയിക്കോട്ടെ. അയാള് പള്ളിക്കലൊന്നുമില്ല.
ആ ആ ആ
ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യുക? അവിടെ എവിടെയും കാണുന്നില്ല അയാളാ.
നമ്മളൊരു കാര്യം ചെയ്യാം, അയാള് എടുക്കണ ആൾ.
ആ. അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എവിടൊക്കെ മനുഷ്യങ്ങളെ തെരഞ്ഞു, നിങ്ങൾ എവിടെ പോയിരിക്കണ്ട്? ഒരു മൊബൈലും ഇല്ല.
എന്റെ മൊബൈല് പറഞ്ഞ നമ്മളെ ഈ രണ്ട് മൂന്ന് കുട്ടികളായിട്ട് വാടക പേരിൽ നമ്മളെ മൊബൈലില്ല, വള്ളത്തിൽ ചാടി പഴയതൊന്ന് പിന്നെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
ആ.
അപ്പൊ അതുകൊണ്ട് മൊബൈലില്ലെങ്കിൽ ഞാൻ ഇവിടെ ഈ പള്ളിന്റെ ഈ പരിസരത്തൊക്കെ ഉണ്ടാവും.
ആ അപ്പോളേ ബാവാജി മരിച്ചിക്കണേ.
ആ
അപ്പോ അപ്പൊ നമുക്ക് മൂന്ന് മണിക്ക് മയ്യത്തെടുക്കും.
ഇന്നാലില്ലായി. ആ
അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശരിയാക്കി തരാം, കബറിന്റെ കാര്യങ്ങളൊക്കെ.
നമുക്ക് ആ മുൻഭാഗത്ത് ആ ഇടത് ഭാഗത്ത് അവിടെ ഒഴിവുള്ള അവിടെ പോരെ.
ഓ മതി മതി.
സ്ഥലത്തിന് കുട്ടികൾക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
നാളെ മൂന്ന് മണിയാകുമ്പോഴേക്കിന് ശരിയാക്കാം. നിങ്ങൾ കൊണ്ട് പള്ളിക്കൊക്കെ ആരെങ്കിലും എത്തിക്കോളി കേട്ടോ.
ആ ഓക്കെ എന്നാ ശരി.
എന്നാ അപ്പൊ നമ്മള്
എന്നാ ശരി.
ആ സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
എവിടെ കണ്ണി?
ഞാൻ പള്ളിത്തൊടിയിലെത്തി ഒരു കവർ വെച്ചാണ്ട് നമ്മളാ കുറ്റിയിലെ ബാവാജി മരിച്ചിക്കണ്.
ഇന്നാലില്ലായോ ഇന്നാലാ.
ഇപ്പൊ വന്നുകാണ്ടാ കുട്ടികൾ ആ സുഖല്ലായി ഒന്നും ഉണ്ടായില്ല, നടന്നു പോണ മനുഷ്യനാ.
സുഖമില്ലാതെ എടുക്കുന്നു എന്നേ.
ആ അപ്പൊ കഴിഞ്ഞ റമദാനും കൂടി ഞാൻ കണ്ടിരുന്നു.
ആ ആര് മരിച്ചാലും എനിക്ക് തിരക്കാ.
ഏ അല്ല മരിച്ച തിരക്ക് രണ്ട് മൂന്ന് മൈലിലെ പണിയില്ല മനുഷ്യ.
ആ എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് നടക്കേ, ഞാൻ വരാം.
എന്നാ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
അല്ലണ്ണീ, ഇജ്ജ് എവിടെയെന്ന് കുറെ നേരമല്ല എന്നെ കണ്ടിട്ട്.
ആ ഞാനേ ആ ബാവാജി മരിച്ച അതിൻ്റെ ആ തിരക്കിലേനി ആ കബറിട്ടിനെ തെരഞ്ഞു നടന്ന് അയാളെ കയ്യിലാണെങ്കിൽ ഫോണും ഇല്ല.
ആ ആ ആ ആ ആ ആ ആ ഓൻ പറഞ്ഞോട് കബറുത്താണ്ട് പറഞ്ഞ് പോയി കണ്ടീന്ന് ഞാൻ.
ആ ആ അങ്ങനെ ആ ഇതിലേനി ഞാൻ ആ തിരക്കിലേനി, അതുകൊണ്ടായിരുന്നു.
ആ ആ അത് ശരി.
ആ ആ
ആ എന്നാ കബറുത്തിക്ക് ഫോണില്ല ഫോണില്ല പറഞ്ഞില്ലേ.
ആ
ഈ മരിച്ചിട മുതലാളിമാർ എത്രമാതിരി ആൾക്കാർ കോടീശ്വരന്മാരാണ് ഈ ചങ്ങായി കബറിൽ ഇങ്ങനെ വെക്കുന്ന രണ്ട് മൂന്ന് മഹലിൽ.
അതെ,
ആ സാധു ഇപ്പോഴും മൂന്നാലഞ്ച് പെൺകുട്ടികൾ വെച്ച് കോട്ടേഴ്സിലാണ് പാർക്കേണ്ടത്. അതറിയാം നിങ്ങൾക്ക്. ഈ സ്വത്തുക്കാർ ചേൽക്ക് മരിച്ചുമ്പോൾ ഓൻ കൊണ്ടുപോയി മറയണമെന്നല്ലാതെ ആരും ഒത്തും കൊണ്ടുപോയിട്ടില്ലല്ലോ.
കൊടുക്കണില്ല.
ആർക്കെങ്കിലും മരിച്ചതിന് മുമ്പ് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം ആ ചങ്ങായിക്ക് കൊടുത്തുകയാണെങ്കിൽ അതിലൊരു ഇരിക്കക്കൂര ഉണ്ടാക്കിയാണ്ട് ഓൻ ആയി കുത്തർന്നോളൂ.
ഓക്കെ ശരിയാണ്,
ഞാൻ മരിച്ചുമ്പോൾ എല്ലാവർക്കും ഓനെ വേണം.
ശരിയാണത്. അതെ
ഓനൊരു ഫോണോ മറ്റുള്ളതോ ഓൻ്റെ ചുറ്റുപാടെങ്ങനെ, ഓ എന്താ ചെയ്യണമെന്ന് ഈ മഹലിലുള്ള ഒരു രണ്ട് മൂന്ന് മഹലിലുള്ള ഒരു മനുഷ്യൻ നോക്കിയിട്ടില്ലല്ലോ.
ശരിയാണ്.
അതുകൊണ്ടാണ് ഈ പറയേണ്ടത്. അതായത് ഇത്രയും സ്വത്തും പോലുള്ളവരും ഇങ്ങനെ മരിച്ചു പോണ്, ഓ അങ്ങനെ ഡീസൻ്റായിട്ട് കൊണ്ടുപോയി കുജിക്ക് ഇങ്ങനെ വെക്കണ്.
കറക്റ്റാണ്.
എന്നാ ആ മരിച്ചു പോണീൻ്റെ മുമ്പ് ഈ മഹലിൽ രണ്ട് മൂന്ന് മഹലിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവന്. എന്നാ അത് വിചാരിച്ചങ്ങാണ്ട് ഒരു മൂന്ന് സെന്റ് സ്ഥലം ഏതെങ്കിലും ഒരു മുതലാളി ഇവിടെ ഏക്കറ കണക്കിനുള്ളവരില്ലേ, ആരെങ്കിലും ഒരു മൂന്ന് സെന്റ് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ആ ചങ്ങായിക്ക് ഒരു ഇരിക്കക്കൂരായിട്ട് ഉത്തരണൂടെ കാലത്തറായി ആ സാധു ഒരു കോട്ടേഴ്സ് പാർക്കിനറിച്ച്.
അതെ, ശരിയാണ്. കൊടുക്കണില്ല. അതെ, കറക്റ്റാണ്,
അപ്പൊ അതൊക്കെ നമ്മളെ മഹലിന്റെ പോരാത്തരങ്ങളാണ്.
കറക്റ്റാണ്.
ഇത്രയും സ്വത്തും പോലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാകുമ്പോൾ പാവപ്പെട്ടവനൊരു മൂന്ന് സെന്റ് കൊടുത്തെന്ന് വിചാരിച്ചു കണ്ട് ആകാശമായിട്ട് പൊളിഞ്ഞു പോകുന്നില്ല.
ഒന്നും പോവില്ല. ഇല്ല ഇല്ല ഇല്ല
മനസ്സിലായി? നമ്മളെ അടുത്തൊക്കെ ഇല്ലാത്തോണ്ടാ, ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരുന്നു.
ഇല്ല, ശരിയാണ്. നമ്മളെപ്പോഴും കൊടുക്കും.
മനസ്സിലായി എനിക്ക്?
ശരിയാണ്.
അതുകൊണ്ടാണ്.